ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ മുമ്പിൽ ദൈവവചനമായി നിൽക്കുമ്പോൾ എനിക്ക് വല്ലാത്ത ഒരു സന്തോഷം എൻ്റെ അകത്ത് പ്രകടമാകുന്നുണ്ട്. കാരണം ദൈവവചനം പറയുമ്പോൾ തന്നെ ഭയങ്കരമായ ഒരു ഒരു ഉത്സാഹം അകത്ത് വരുന്നുണ്ട്. എന്നും അരിയപ്പെടുന്ന ഒരു പിച്ചാത്തിയാണെങ്കിൽ അതിനെപ്പോഴും സന്തോഷമുണ്ടായിരിക്കും. കാരണം അതിൻ്റെ മൂർച്ച എപ്പോഴും വർദ്ധിക്കുകയാണ്. പക്ഷെ നേരെ മറിച്ച് ആ പിച്ചാത്തി വെറുതെ ഇരിക്കുകയാണെങ്കിൽ അത് ക്ലാവ് പിടിക്കും, തുരുമ്പ് പിടിക്കും, മൂർച്ച ഇല്ലാതെയാകും. ഇതുപോലെയാണ് ക്രിസ്തു ജീവിതവും. നമ്മളെപ്പോഴും എന്ത് ചെയ്യണം പറ? ദൈവത്തിന്റെ മുമ്പിൽ മൂർച്ച ഉള്ളവരായി മാറണം. ദൈവവചനത്തിൽ ഉത്സാഹം ഉള്ളവരായി മാറണം. ദൈവവചനത്തിൽ എരിവുള്ളവരായി മാറണം. നമുക്ക് കിട്ടുന്ന പ്ലാറ്റ്ഫോമുകൾ നമ്മൾ കൃത്യമായിട്ടും ഉപയോഗിക്കണം. അനേകം പേർക്ക് അനുഗ്രഹകരമായ മെസ്സേജ് പറയുവാൻ ദൈവം എന്നെയും ഈ കാലഘട്ടത്തിൽ സഹായിക്കുന്നതിനെ ഓർത്ത് സകല മഹത്വവും ദൈവത്തിന് കൊടുത്തുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. രണ്ട് പത്രോസിന്റെ ലേഖനം അതിൻ്റെ എട്ടും ഒൻപതും പത്തും വാക്യങ്ങൾ. എന്നാൽ പ്രിയമുള്ളവരെ, കർത്താവിന് ഒരു ദിവസം ആയിരം സംവത്സരം പോലെയും ആയിരം സംവത്സരം ഒരു ദിവസം പോലെയും ഇരിക്കുന്നു എന്നീ കാര്യം നിങ്ങൾ മറക്കരുത്. ചിലർ താമസം എന്ന് വിചാരിക്കുന്നത് പോലെ കർത്താവ് തൻ്റെ വാഗ്ദത്തം നിവർത്തിപ്പാൻ താമസിക്കുന്നില്ല. ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടുവാൻ അവൻ ഇച്ഛിച്ച് നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുന്നതേ ഉള്ളൂ. കർത്താവിന്റെ ദിവസമോ കള്ളനെ പോലെ വരും. ഏറ്റവും ശക്തമായ ഒരു ദൈവവചനമാണ് ദീർഘക്ഷമയിൽ വെളിപ്പെടുന്ന ദൈവത്തിന്റെ പരിപൂർണത. എന്തിനാണ് ദൈവം താമസിക്കുന്നത്? ദൈവം താമസിക്കുന്നത് ദൈവത്തിന് വരാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല. ഒരു പാപിയെങ്കിലും മാനസാന്തരപ്പെടണം. നമ്മളായിരിക്കുന്ന നമ്മുടെ പഞ്ചായത്തിൽ, നമ്മുടെ ഗ്രാമത്തിൽ, നമ്മുടെ വാർഡിൽ ഒരാളോടെങ്കിലും നമ്മൾ സുവിശേഷം പറയുന്നുണ്ടോ? ഏകദേശം ആറ് മാസം കഴിഞ്ഞു, പത്ത് പതിനാല് ദിവസം കഴിഞ്ഞു. നമ്മൾ ആരോടെങ്കിലും ഒരു സുവിശേഷത്തിന്റെ വിത്ത് പാകിയിട്ടുണ്ടോ? ഒന്ന് ഇന്ന് പകൽക്കാലം ആത്മപരിശോധന ചെയ്യണം. ഇരുട്ടിൽ കിടക്കുന്നവർക്ക് നമ്മൾ ഒരു പ്രകാശമായി മാറിയിട്ടുണ്ടോ? ഒരു ജ്യോതിസായി മാറിയിട്ടുണ്ടോ? ഒരു വെളിച്ചമായി മാറിയിട്ടുണ്ടോ? നമ്മുടെ ദേശത്ത്, നമ്മുടെ ഗ്രാമത്ത്, നമ്മുടെ പഞ്ചായത്തിൽ, നമ്മുടെ വാർഡിൽ, നമ്മുടെ ഭവനങ്ങളിൽ നമ്മൾ ഒരു വെളിച്ചമായി മാറുന്നുണ്ടോ എന്ന് പുനഃപരിശോധിക്കണം. ഇവിടെ ഇതാ വളരെ വ്യക്തമായി പറയുന്നു, ചിലർ താമസം എന്ന് വിചാരിക്കുന്നത് പോലെ കർത്താവ് തന്റെ വാഗ്ദത്തം നിവർത്തിപ്പാൻ താമസിക്കുന്നില്ല. കാരണം എന്ത്? അവിടെ വളരെ വ്യക്തമായി പറയുന്നു, ആരും നശിച്ചു പോകുന്നത് കാണാൻ ആർക്കിഷ്ടമില്ല?
ദൈവത്തിന് ഇഷ്ടമില്ല. തൻ്റെ ഏകജാതനായ പുത്രന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിച്ച് വിലക്കി വാങ്ങിയ രക്തമാണ്. ആ രക്തത്തിന്റെ അംശികളായിരിക്കുന്ന ഒരു വ്യക്തി പോലും ഈ ലോകത്തിൽ ഏകദേശം എണ്ണൂറ് കോടിയിലധികം ജനം താമസിക്കുന്നുണ്ട്. ആമേൻ. ഈ ജനം എല്ലാവരും നശിച്ചു പോകാതെ ദൈവത്തിലേക്ക് ആമേൻ ആകർഷിക്കപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. കാന്തത്തിലേക്ക് പിന്നെ ആകർഷിക്കുന്നത് പോലെ ആകർഷിക്കണമെന്ന് ആമേൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? ദീർഘക്ഷമ ദൈവം കാണിക്കുന്നു. ആ ദീർഘക്ഷമയിൽ വെളിപ്പെടുന്ന ദൈവത്തിന്റെ പരിപൂർണത ഈ ദിവസങ്ങളിൽ നമ്മളിൽ വെളിപ്പെടേണ്ടതിനായി നമ്മൾ പ്രാർത്ഥിക്കണം. എന്നിട്ട് പറയുന്നു, കർത്താവിന്റെ ദിവസമോ കള്ളനെ പോലെ വരും. എന്നിട്ട് പറയുന്നു, അന്ന് ആകാശം കൊടിമുഴക്കത്തോടെ ഒഴിഞ്ഞു പോകും, മൂലപദാർത്ഥങ്ങൾ കത്തി അഴിയുകയും ഭൂമിയിലുള്ള പണികൾ വെന്തുപോകുകയും ചെയ്യും. ഒരു അന്ത്യകാലത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ എത്തിപ്പെടുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദൈവമുഖം അന്വേഷിച്ച് സത്യസന്ധതയോടെ, ആർക്കും ദ്രോഹം ചെയ്യാതെ, ഉപദ്രവം ചെയ്യാതെ, ആർക്കും തിന്മ ചെയ്യാതെ, പറ്റുമെങ്കിൽ നന്മ ചെയ്തുകൊണ്ട് തിന്മയെ ജയിക്കുന്ന ഒരു ദൈവിക അനുഭവത്തിന്റെ പരിപൂർണത ദീർഘക്ഷമയോടെ കാത്തിരുന്ന് നിങ്ങളും പ്രാപിച്ചെടുക്കുവാൻ ഞാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. ദൈവം നിങ്ങളെ ഈ വചനത്താൽ അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ വചനം നിങ്ങൾക്ക് അനുഗ്രഹമായി തീർന്നെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് നിങ്ങൾ ദൈവരാജ്യത്തിന്റെ ഒരു ഭാഗമായി തീരുവാൻ അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you.